ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെമ്മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടും പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് നമുക്ക് കുറച്ച് ചെമ്മീൻ എടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തല ഞാൻ എടുത്തിട്ടില്ല. ഇതേപോലെ ചെമ്മീൻ കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ എടുത്തിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഇത് സാധാ നമ്മൾ മീനെല്ലാം പൊരിക്കും പോലെ തന്നെ പൊരിച്ചെടുക്കാം. ഓവർ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഇതേപോലെ കുഴച്ചിട്ട് കുറച്ച് നേരം വെച്ച് കൊടുക്കാൻ, അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം പൊരിച്ചെടുക്കാം. അല്ലെങ്കിൽ അപ്പം തന്നെ പൊരിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിത് പൊരിച്ചിട്ടാണ് വെക്കുന്നത്. ഇനി പൊരിക്കാതെയും ഈ ബിരിയാണി അങ്ങനെ തന്നെ നമുക്ക് ഈ ഫ്ര റോസ്റ്റിൻ്റെ കൂടെ ഇട്ടിട്ട് അങ്ങനെ വേവിച്ചിട്ട് അങ്ങനെ എടുക്കാവുന്നതാണ്. പൊരിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതിനാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത്. രണ്ട് ഭാഗവും നമുക്ക് ഇതേപോലെ പൊരിച്ചെടുക്കാം. അത് ഓവർ കുക്ക് ആവേണ്ട ആവശ്യമില്ല. ഓവർ കുക്കായിട്ടുണ്ടെങ്കിൽ ചെമ്മീൻ നല്ല ഹാർഡായി പോവും. അങ്ങനെ പൊരിച്ചതിന് ശേഷം ഞാൻ തൊട്ടപ്പുറത്ത് തന്നെ ഗ്യാസിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് അരി വേവിച്ചെടുക്കാനായിട്ട്. ചോറ് നമുക്ക് നെയ്ച്ചോറൊക്കെ വെക്കും പോലെ വെള്ളം വറ്റിച്ചിട്ട് എടുക്കാം. ഇതേപോലെ നമുക്ക് ഊറ്റിയും എടുക്കാം. ഞാനിതിവിടെ ഊറ്റിയിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് അധികം വെള്ളം തന്നെ വെച്ചിട്ട് അതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഊറ്റിയെടുക്കുമ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അതേപോലെ ഊറ്റിയെടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ ആ ഒരു പാ മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഇതേപോലെ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മൾ ബിരിയാണിക്കൊക്കെ മുകളിൽ ഇട്ട് കൊടുക്കാനായിട്ട് ഉള്ളിയും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഞാൻ ഇവിടെ രണ്ട് വലിയ ഉള്ളിയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. അത് അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം അല്പനേരം മൂടി വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പം തന്നെ പെട്ടെന്ന് തന്നെ അത് വാടി കിട്ടുന്നതാണ്. പിന്നെ അതിലേക്ക് രണ്ട് തക്കാളി ഇതേപോലെ മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മസാല നല്ലോണം വാടി കഴിഞ്ഞ ശേഷം മാത്രം വേണം എല്ലാം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ മുക്കാൽ സ്പൂണ് മുളക് പൊടി, പിന്നെ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല കാൽ സ്പൂണ്, കുരുമുളക് പൊടി ഒരു സ്പൂണ്. പിന്നെ ഇതിൽ ഞാൻ നേരത്തെ ചോറിലേക്ക് പട്ടയും പൂവും ഒന്നും ഇട്ട് കൊടുത്തില്ല. എൻ്റെ കയ്യിൽ പൊടിച്ചിട്ടുള്ള പട്ടയും പൂവാണുള്ളത്. അതുകൊണ്ട് ഞാൻ ഇതിലേക്കാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇതേപോലെ ഒരു മുക്കാൽ ഗ്ലാസ്സോളം തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് വേണം ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പെല്ലാം ഇട്ടിട്ട് പാകമാക്കി എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് ചെമ്മീൻ മാത്രമേ ഉള്ളൂ. നല്ല ക്വാണ്ടിറ്റി കുറഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി കൂട്ടിയും കുറച്ചും പച്ചമുളകും അങ്ങനെ എടുക്കാവുന്നതാണ്. ഞാൻ വളരെ കുറച്ചിട്ടാണ് ഇപ്പോൾ എരിവ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ദമ്മ് ചെയ്തെടുക്കാം. അതിന് കുറച്ച് മസാല മാറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ഇതിൻ്റെ മേലെയായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി, അണ്ടിപ്പരിപ്പും മുന്തിരിയുള്ളത്, പിന്നെ അതേപോലെ ഫ്രൈ ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മേലെയായിട്ട് ചോറ്, അങ്ങനെ ലെയറായിട്ട് വെച്ച് കൊടുക്കാം. എത്രയാണോ നിങ്ങൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി അതിനനുസരിച്ച് ഇതേപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഏറ്റവും മുകളിലായിട്ട് ഇതേപോലെ മല്ലിച്ചപ്പും പിന്നെ ബാക്കി വന്നിട്ടുള്ള കിസ്മിസും ഉള്ളിയും കൂടെ ഇട്ടിട്ട് അല്പനേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. ഞാൻ ഈ സമയത്തൊന്നും തീ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. തീ വളരെ സ്ലിമ്മിലാക്കി വെച്ചിട്ടാണ്. പിന്നെ ഇതേപോലെ നെയ്യ് വെച്ചിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള ബിരിയാണി റെഡി.